السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹുവിനെ ദിക്റ് ചൊല്ലുക, അള്ളാഹുവിനെ പുകഴ്ത്തി പറയുക, അവനെ തസ്ബീഹ് ചൊല്ലുക, തഹ്ലീൽ ചൊല്ലുക, റബ്ബ് നൽകിയ നിഅമത്തുകൾക്കെല്ലാം എപ്പോഴും അൽഹംദുലില്ലാഹ് എന്ന് തഹ്മീദ് ചൊല്ലുക, ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിനെ ദിക്റ് ചൊല്ലുന്ന ആളുകൾക്കുള്ള മഹത്വം എത്ര തന്നെ പറഞ്ഞാലും മതിയാവാത്തത്ര ഉണ്ട്. അത്രയും വിശുദ്ധ ഖുർആൻ തന്നെയും അത്തരം ആളുകളെ വളരെയധികം മുക്തകണ്ഠം പ്രശംസിച്ചതായി കാണാം. അല്ലാക്കിരിൻ അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വഅജ്റൻ അളീമ. അള്ളാഹുവിനെ ധാരാളമായി ദിക്റ് ചൊല്ലുന്ന സ്ത്രീകളും പുരുഷന്മാരും അവർക്ക് അള്ളാഹു തആല പാപമോചനവും അതുപോലെ തന്നെ വലിയ മഹത്തായ പ്രതിഫലം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഖുർആൻ തന്നെയും നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ മഹത്വം അത് അർശിന്റെ ചുറ്റുഭാഗത്തും വിളിച്ചു പറയപ്പെടുമെന്ന് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുകയും നിങ്ങളുടെ പേരുകളും അങ്ങനെ പറയപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് ചോദിച്ചതായ ഹദീസുകളിൽ കാണാം. ഇന്ന മിമ്മാ തുദ്കറൂന മിൻ ജലാലില്ലാഹി അത്തസ്ബീഹു വത്തഹ്ലീലു വത്തഹ്മീദ്. നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹു തസ്ബീഹ് ചൊല്ലുക, അള്ളാഹുവിന്റെ മഹത്വം വാഴ്ത്തി പറയുക, അള്ളാഹു എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണെന്നുള്ള തസ് തസ്ബീഹ് സുബ്ഹാനല്ലാഹ് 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 എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. അതുപോലെ തന്നെ അള്ളാഹുവിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള തഹ്ലീൽ അതും ആവർത്തിച്ച് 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 ഇങ്ങനെ പറയുക. അള്ളാഹു നൽകുന്ന നിഅമത്തുകൾക്കെല്ലാം അൽഹംദുലില്ലാ പറയുക. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. യൻഅതിഫിന ഹൗൽ അർഷ്, ഈ ചൊല്ലും തസ്ബീഹും തക്ബീറും തഹ്ലീലുമൊക്കെ അർഷിന്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. അതിങ്ങനെ ആ ഭാഗത്ത് ചുറ്റിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലഹുന്ന ദവിയ്യുൻ കദവിയ്യൻ നഹ്ലി. ഈ തസ്ബീഹിനും തക്ബീറും തഹ്ലീലിനുമൊക്കെ ഒരു മൂള ശബ്ദമുണ്ട്. ഏതുപോലെ? തേനീച്ചകളുടെ മൂള മൂളുന്നത് പോലെ അർശിന് ചുറ്റുഭാഗത്ത് നാം ചൊല്ലും തസ്ബീഹും തഹബി തഹ്ലീലും തക്ബീറുമൊക്കെ ഇങ്ങനെ മൂളിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, തുദക്കറു ബിസാഹിബിഹ, ഇത് ചൊല്ലുന്ന വ്യക്തിയെക്കുറിച്ച് ആ അർശിന് ചുറ്റുഭാഗത്തും അദ്ദേഹത്തിന്റെ നാമം അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ തസ്ബീഹും തഹ്ലീലും തക്ബീറുമൊക്കെ ഇങ്ങനെ അർശിന് ചുറ്റുഭാഗത്തും ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞു, അമാ യുഹിബു അഹദുക്കും യുദ്കറ ലഹു, അതേ നിങ്ങൾക്ക് നിങ്ങളുടെ നാമങ്ങൾ അർശിന് ചുറ്റുഭാഗത്തും പറയപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ലയോ, നിങ്ങൾക്കും ഇഷ്ടമില്ലയോ? അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന് ധാരാളമായി തസ്ബീഹ് ചൊല്ലിക്കോ, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, ഇങ്ങനെ തസ്ബീഹും തക്ബീറും തഹ്ലീലും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊള്ളൂ. അത് നിങ്ങൾക്ക് ആഖിറത്തിൽ അർശിന് ചുറ്റുഭാഗത്ത് നിങ്ങൾ നാമങ്ങൾ പറയപ്പെടാനൊക്കെ വലിയ കാരണമായി തീരുകയും അതുകൊണ്ട് രക്ഷപ്പെടാനൊക്കെ സാധ്യമാവുകയും ചെയ്യുമെന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.